സ്കൂളുകളിൽ നിന്നും ടൂർ പോകുമ്പോൾ ഒരാഴ്ച മുൻപ് ടൂർ തീയതി എം വി ഡിയെ അറിയിക്കണമെന്നാണ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്കൂളുകളിലെ പഠനയാത്രയുമായി ബന്ധപ്പെട്ടാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയത്. ടൂർ പുറപ്പെടുന്നതിന് മുൻപ് മാനേജ്മെന്റുകൾ ആർ ടി ഒയെ അറിയിക്കണമെന്നും ടൂർ തീയതി ഒരാഴ്ച മുമ്പെങ്കിലും അറിയിക്കണമെന്നുമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എം വി ഡി ബസ്സുകൾ പരിശോധിച്ച് വിദ്യാർത്ഥികൾക്കും ഡ്രൈവർക്കും നിർദ്ദേശങ്ങൾ നൽകും. പരിശോധിക്കാത്ത ബസ്സിന് അപകടം സംഭവിച്ചാൽ ഉത്തരവാദിത്വം പ്രിൻസിപ്പലിനായിരിക്കുമെന്നും എം വി ഡി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പല ടൂർ ബസ്സുകളിലും എമർജൻസി എക്സിറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങളില്ല. ഡ്രൈവർമാരുടെ അശ്രദ്ധമായ പെരുമാറ്റം അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്നതായി എം വി ഡി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പഠനയാത്രകൾക്ക് രൂപമാറ്റം വരുത്തിയതും ആഡംബര ലൈറ്റുകളും അരോചക ശബ്ദം പുറപ്പെടുവിക്കുന്നതുമായ വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. കേരള ടൂറിസം വകുപ്പ് അംഗീകാരം നൽകിയിട്ടുള്ള ടൂർ ഓപ്പറേറ്റർമാരുടെ പട്ടികയിലുള്ള വാഹനങ്ങൾ മാത്രമേ പഠനയാത്രകൾക്ക് ഉപയോഗിക്കാവൂ എന്നും വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. യാത്രയ്ക്ക് മുൻകൂർ സമ്മതപത്രം കുട്ടികളുടെ രക്ഷിതാക്കളിൽ നിന്നും മേടിക്കുകയും വേണം. യാത്രകൾ സ്കൂൾ മേലധികാരിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാകണമെന്നും നിർദ്ദേശമുണ്ട്. ഇതിന് പിന്നാലെയാണ് എം വി ഡിയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്.